Hello friends, welcome back to my channel. അപ്പോൾ ഞങ്ങളെ കൂടെ പോരെ, നമ്മൾ ആര്യയുടെ അടുക്കളയിലേക്കാണ് കേട്ടോ ഈ പോക്ക്. അവിടെ നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉരുളൻകിഴങ്ങ് നന്നായി കഴുകിയിട്ട് വെക്കുക. എന്നിട്ട് കുക്കർ എടുക്കുക, കുക്കറിലിടുക. ആവശ്യത്തിനുള്ള ഉരുളൻകിഴങ്ങ് എടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം അതിലൊഴിച്ച് കൊടുക്കണം. മുങ്ങിക്കിടക്കാവുന്ന വെള്ളം ഒഴിച്ച് കുക്കറിൽ അഞ്ച് വിസിലടിച്ച് വിസിൽ പോയതിന് ശേഷം നമ്മൾ തൊലി നന്നായി കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി വേവണം ഉരുളൻകിഴങ്ങ്. ഞങ്ങളുടെ ഇത്തിരി വെവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നന്നായി വെവുകയാണെന്ന് വെച്ചെങ്കിൽ ഉടയ്ക്കാനൊക്കെ ഇത്തിരി സുഖമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പോലെ കെടുക്കുകയും ചെയ്യും, ഉടയ്ക്കാൻ നല്ല പണിയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ കോൺഫ്ലവർ പൊടി അല്ലെങ്കിൽ ഇല്ലാത്ത പക്ഷം നമുക്ക് മൈദമാവിൻ്റെ പൊടി എടുക്കാം. ഏത് പൊടിയാണോ നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് ചപ്പാത്തി മാവ് കുഴക്കണ പോലെ ഈ ഉരുളൻകിഴങ്ങും കോൺഫ്ലവർ പൊടിയും കൂടെ ആവണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങിന് വെള്ളമുള്ളതുകൊണ്ട് കുറച്ച് തോനെ പൊടി എന്തായാലും ഇടേണ്ടി വരും, ഇല്ലെങ്കിൽ അതിൽ നിന്നൊരു വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര കുഴച്ചാലും പോരാന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അത് നല്ല കറക്റ്റ് അതുപോലെ കുഴയ്ക്കുക. അതിൻ്റെ കൂടെ ഉപ്പിടുക. ഉപ്പും പിന്നെ ഞങ്ങൾ എരിവിന് എരിവിട്ട്, എരിവിടാത്തവർക്ക് എരിവിടാതിരിക്കാം. വേണമെങ്കിൽ മസാലപ്പൊടി ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, കുരുമുളക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, സവോള വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമ്മളതൊന്നും ചെയ്തില്ല. ഉപ്പും മുളകും മാത്രം ഇട്ട് നന്നായി കുഴച്ചിട്ട് ഇതുപോലത്തെ ഒരു രൂപമാക്കിയെടുത്തിട്ട് വട്ടത്തിൽ വട്ടത്തിൽ കനം കുറച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്തു. എന്നിട്ട് നമ്മൾ നേരെ ചീഞ്ചട്ടി ചൂടാവാനായിട്ട് വെച്ചു കേട്ടോ. ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. നാല് മണി കടിയൊക്കെ ആയിട്ട് ഇതിൻ്റെ കൂടെ സോസും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ കുട്ടികൾക്കൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാവുമല്ലോ. പിന്നെ അധികം എരിവും കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് മൊരിച്ചെടുക്കണമെങ്കിൽ മൊരിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നന്നായി ഞങ്ങൾ മൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ അത് ചൂടോടക്കനെ കഴിക്കാനാട്ടോ ടേസ്റ്റ്. ഞങ്ങൾ സോസ് എടുത്തിട്ട് ടേസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആര്യ ആദ്യം അവളുടെ കൈ ചൂടായി. ചൂട് നല്ല ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റില്ല, ഇത്തിരി ചൂടായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ സോസിൻ്റെ കൂടെ കഴിക്കാം. ഭയങ്കര സിമ്പിളായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.